From Sajini Thomas to police sir, producer AK Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികൾ.
ശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ ഇത്തരത്തിൽ പ്രശ്നം?
എല്ലാവർക്കും നമസ്കാരം. ചില സമയത്ത് ചില ആരോപണങ്ങൾ യൂസ്ലെസ് എന്ന് പറയാൻ പറ്റത്തില്ല, ബേസ്ലെസ് എന്ന് പറയാൻ പറ്റും. ഒരു ബേസും ഇല്ലാത്ത ആരോപണങ്ങളുമായിട്ട് ചില സമയത്ത് ചിലർ വരാതിരിക്കും, വരും, വന്നുകൊണ്ടിരിക്കും. വിഷയത്തിലോട്ട് വരാം. നമ്മുടെ നിവിൻ പോളി തന്നെയാണ്. നിവിൻ പോളിക്കെതിരെ ലഹരിയൊക്കെ മറ്റേ മയക്കുമരുന്നൊക്കെ എടുത്ത് കുത്തിച്ചെരുവി കൊണ്ടിട്ട് റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊരു ആരോപണമായിട്ടാണ് ഇന്നലെ ഒരു സ്ത്രീ കുത്തിപ്പൊങ്ങിയിട്ടുള്ളത്. അവരുടെ ചരിത്രം കൂടി കേട്ടപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. നിവിൻ പോളിക്കെതിരെ ഇത്രയും വലിയൊരു അലിഗേഷൻ വെച്ചിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ചെക്കപ്പ് പോലും ചെയ്തില്ലെന്ന് പറയുമ്പോൾ നിവിൻ പോളി അടക്കം 6 പേരടക്കം റൂമിൽ അടച്ചിട്ട് ഇത്രയും പരിപാടികളെല്ലാം ചെയ്തിട്ട് മയക്കുമരുന്ന് അടക്കം കുത്തിച്ചൊരുക്കി കൊടുത്തിട്ട് പുറത്ത് വന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയി അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു ചെക്കപ്പ് പോലും ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു വിഷയവുമില്ല, ഇത്രയും ഉപദ്രവിച്ചിട്ട് ശരീരത്തിൽ ഒരു പാട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഞാനായിട്ടിന് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇന്നലെ റിപ്പോർട്ടർ ടിവിയിൽ ലവര് കൊടുത്തിട്ടുള്ള, അതായത് ആരോപണമായിട്ട് വന്ന സ്ത്രീ കൊടുത്തിട്ടുള്ള മൊഴിയെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, 2023.
ഓക്കെ, താങ്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നോ?
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ AK സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ഓക്കെ, നിവിൻ പോളി എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ AK സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത് ഈ നിവിൻ പോളിയും ഈ ബാക്കിയുള്ളവരും ഈ AK സുനിലിന്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്.
ഡേ നിവിൻ പോളി ഇപ്പൊ പടങ്ങളൊക്കെ കുറവായോണ്ട് സിനിമയൊക്കെ വിട്ടിട്ട് ഗുണ്ടായിസത്തിലൊക്കെ തുടങ്ങിയ എന്തുവാണ് അവരെ കണ്ടിട്ടൊരു ഗുണ്ടയാവാനുള്ളൊരു ഗത്തപ്പുണ്ടെന്നെങ്കിലും നമ്മൾ നോർമൽ ആൾക്കാർക്കൊന്ന് ചിന്തിച്ചൂടെ? നിവിൻ പോളി അവൻ നല്ലൊരു നടനാണ്, അഭിനയമാണ്, കോമഡിയാണ്, കാര്യങ്ങളാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഒരു ഗുണ്ടായിസമൊക്കെ കാണിക്കാനുള്ള ഗട്ട്സ് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ പടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പാവം സിനിമാ ഫീൽഡൊക്കെ വിട്ടിട്ട് ഗുണ്ടായിസത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എന്റെ പൊന്നു ചേച്ചി പറയുന്ന വാക്കുകളിൽ കുറച്ച് കഴമ്പെങ്കിലും വേണം. ചേച്ചി പറയുന്നത് കേട്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. അത് ഫസ്റ്റ് ഓഫ് ചേച്ചി മനസ്സിലാക്കി, ഏത് ചേച്ചി ആയാലും.
എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്.
നിവിൻ പോളിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്, ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബഷീർ, ബിനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെ എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 ആയപ്പോൾ നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് തള്ളി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്തു.
ചേച്ചി, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിവിൻ പോളി ഈ നിവിൻ പോളി തന്നെ, ഇനി വേറെ വല്ല നിവിൻ പോളി ഉണ്ടാ? എനിക്ക് സംശയം ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ കാരണം അന്ന് ഈ ഒരു സംഭവം നടക്കുന്ന ദുബായിൽ വെച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിനേക്കാൾ ഏറ്റവും വലിയ ശിക്ഷ കാര്യങ്ങളൊക്കെയാണ് ദുബായിൽ കൊടുക്കുന്നത്. അപ്പൊ ദുബായിൽ ഇങ്ങനെ ഒരു വിഷയം അവിടെ വെച്ചുണ്ടായിട്ട് അവിടുത്തെ പോലീസിൽ പരാതിപ്പെട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും ദിവസം അടച്ചിട്ട് നിവിൻ പോളി അടക്കം ഗുണ്ടായിസം, ഗുണ്ട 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 ബിനു കണ്ണങ്കര കോളനി, അതുപോലെയാണ് ഗുണ്ട നിവിൻ പോളി കണ്ണങ്കര കോളനി ആ ഒരു സെറ്റപ്പിലിട്ട് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നിവിൻ പോളി നിങ്ങളെ വിളിച്ച് ഗുണ്ടയാക്കിയതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ലടേ, പാവത്തിനെ പിടിച്ചിട്ട് അത് ഭയങ്കര മോശമായിപ്പോയി. എന്തായാലും ചേച്ചി അന്ന് പരാതി കൊടുത്തെന്നല്ലേ പറഞ്ഞു നമ്മുടെ കേരള പോലീസിൽ. ചേച്ചി പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരാതി ഞാനൊന്ന് കൊടുക്കാം.
From Sajini Thomas to police. Sir, producer AK Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികളുടെ പേരിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസ് കൊടുത്തതിന് പ്രതികാരമായി നിവിൻ പോളി എന്നെ മുമ്പ് ഭീഷണിപ്പെടുത്തിയതുപോലെ PR work ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിക്കുകയാണ്. ഹണി ട്രാപ്പിന് ശ്രമിച്ച കഞ്ചാവ് ദമ്പതിമാർ പോലീസ് പിടിയിൽ എന്ന ന്യൂസ് ഫേക്കായി ഉണ്ടാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുമെന്ന് ആക്ടർ നിവിൻ പോളി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഭീഷണി എന്നെയും എന്റെ കുടുംബത്തെയും കൊന്നുകളയുമെന്നുള്ളതാണ്. നിവിൻ പോളി എന്ന വ്യക്തിയുടെ ഭീഷണിയിൽ നിന്നും എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് സജിനി തോമസ്.
ഇതാണ് നമ്മുടെ ചേച്ചി കൊടുത്ത പരാതി. ഇതിൽ ചേച്ചി പീഡനാരോപണമൊന്നും വയ്ക്കുന്നില്ല. പിന്നെ നിവിൻ പോളി വിളിച്ചാണോ മെസ്സേജ് അയച്ചാണോ എങ്ങനെയാണ് ഭീഷണിപ്പെടുത്തിയത്? ഇത്രയും ഒരു വലിയൊരു ആക്ടർ വിളിച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നേരിട്ട് മെസ്സേജ് അയച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ തെളിവ് എടുത്ത് വയ്ക്കാതിരിക്കില്ല. ഞാനാണെങ്കിൽ എടുത്ത് വയ്ക്കും. എന്നെ അല്ലാതെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ കൂടി ഞാൻ എടുത്ത് വയ്ക്കും. പിന്നെയാണ് ഇനി ഒരു ആക്ടറൊക്കെ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി എടുത്ത് വയ്ക്കാതിരിക്കുക. ചേച്ചി എടുത്ത് വെച്ചാണല്ലോ ആ തെളിവ് അങ്ങോട്ടിട്. എന്തുവാ ഇത്? സജിനി തോമസ് എന്ന് പറയുന്ന ലെവൽ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. AK Sunil, Nivin Pauly എന്നിവർ ചേർന്ന് നടത്തുന്ന PR work എന്ന് പറഞ്ഞിട്ടും ഇവർക്കെതിരെ വന്നൊരു ന്യൂസാണ്. പ്രമുഖ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയെ കൂട്ടാളികളെ തിരയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെയും വേറൊരാളുടെയും ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. ദമ്പതികളാണ്, ഹണി ട്രാപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസാണ്. അപ്പൊ അത് നിവിൻ പോളിയും ടീമും ചേർന്ന് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയതെന്നാണ് ചേച്ചി പറയുന്നത്. ഇപ്പൊ എവിടെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയോ കണക്ട് ആയില്ലേ?
അത് തന്നെ സാധനം. പിന്നെ വേറൊരു പോസ്റ്റ്, നിവിൻ പോളി പണ്ട് 19 ജൂണിൽ ഇട്ടിരുന്ന "We are on the lookout for a talented female leading, ages 20 to 28, for an existing new project" എന്ന് പറഞ്ഞ് കോസ്റ്റിംഗ് കോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ട് പോസ്റ്റ്. അതിനെ ഇവരെടുത്ത് റീഷെയർ ചെയ്തിട്ട് അത് ഇവന്റെ ഉടായ്പാണ്, കാസ്റ്റിംഗ് കോൾ എന്നും പറഞ്ഞ് പെൺകുട്ടികളെ ഡീറ്റെയിൽസ് കിട്ടുവാൻ വേണ്ടിയാണ് ഈ സ്ലേവാക്കി ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സാധനമാണ് ഈ സജിനി തോമസ് അന്നും ഇട്ടിരുന്നത്. എന്നിട്ട് നിവിൻ പോളിക്കെതിരെ വേറൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, അതും വായിക്കാം. ഇവൻ സുഹൃത്തുക്കളായ എല്ലാവർക്കും വാട്സപ്പിലൂടെ വൈറസ് ഉള്ള മെസ്സേജ് അയക്കും. അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്ത് ക്യാമറ ഓണാക്കി ഈ സുഹൃത്തുക്കളെയൊക്കെ ബെഡ്റൂമിൽ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. ഇവന്റെ കയ്യിൽ നിന്നും വാട്സപ്പ് മെസ്സേജ് കിട്ടാനുള്ളവർ എല്ലാവരും സൂക്ഷിക്കുക. ഇതുവാടെ ഇത് മറ്റേ ജീവയുടെ ഒരു സിനിമയുണ്ടല്ലോ, ഏതോ ഒരു പടം, അതിൽ മറ്റേ നമ്മുടെ ഗോവിന്ദ് പത്മസൂര്യ ഹാക്ക് ചെയ്യുമല്ലോ ക്യാമറ വഴി, ലൈറ്റിന്റെ ക്യാമറ വഴി. ആ സെറ്റപ്പാണ് നിവിൻ പോളി. യാറാണി ആ സെറ്റപ്പാണ്. ആ സിനിമയുടെ പേര് കോയല്ല, വേറൊരു പടം, അതുപോലെയാണെന്ന് തോന്നുന്നു നിവിൻ പോളി. എന്തായാലും ചേച്ചി റിപ്പോർട്ടർ ടിവിയിൽ ബാക്കി പറഞ്ഞ കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ കേട്ടപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഗുണിച്ച് ഹരിച്ചും കുറച്ചൊക്കെ നോക്കിയപ്പോൾ പിടി കിട്ടിയില്ലേ?
നിവിൻ പോളി ഉൾപ്പെടെയുള്ളവർ താങ്കളെ മർദ്ദിച്ചു, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും
അതെ, ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്. മർദ്ദിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് കൊടുത്തത്.
അതായത്
അത് കഴിഞ്ഞ് ഞാൻ കേസ്
അന്ന് ഈ ശാരീരിക പീഡനം ഉണ്ടായി എന്ന പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും താങ്കൾക്ക്.
ശാരീരിക പീഡനമെന്ന് പറയുമ്പം എങ്ങനെയാ മേഡം, നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളിങ്ങനെ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ ഒരു അന്വേഷണം വരുമ്പം തുറന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതി വിട്ടത്. പക്ഷേ അതിനൊരു അന്വേഷണം വന്നില്ല.
തോന്നുമ്പം തോന്നണ പോലെ എഴുതി വിടാൻ എന്തോന്നടേ സത്രോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടേക്കുന്നു തോന്നുമ്പം തോന്നുന്ന പോലെ എഴുതി വിടാൻ. പിന്നെ ചേച്ചി അന്ന് എഴുതി വിടാതെ ചേച്ചി ഇന്ന് എഴുതി വിടാനുള്ള ധൈര്യം എവിടെ നിന്ന്? ഇന്ന് വിളിച്ചു പറയണല്ലോ, ന്യൂസിൽ വന്നിരുന്ന് ചേച്ചി വിളിച്ച് പറയുന്നുണ്ടല്ലോ ഇത്രയും ധൈര്യത്തോടെ എന്ന്. അന്ന് ആ ധൈര്യം കൊഴിഞ്ഞു പോയായിരുന്നോ? ഇന്ന് ധൈര്യം പൊട്ടിമുളച്ചതാണോ? ചേച്ചി, ഒരു വിഷയം ഒരു പെൺകുട്ടിക്കുണ്ടായാൽ ആ പെൺകുട്ടി ധൈര്യമായിട്ട് പ്രതികരിച്ച് മുന്നോട്ട് വന്നാൽ എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ ചേച്ചിക്ക് അന്ന് ഇത്രയും പ്രതികരണ ശേഷി ഇല്ല. അന്ന് എന്തൊക്കെ എവിടെ കൂടിയൊക്കെ തൊടാതെ പരാതി എഴുതി വിട്ട് നിവിൻ പോളി നാറ്റിക്കുന്ന രീതിയിൽ കമന്റും പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്ത് ചുമ്മാ അങ്ങ് വിട്ടോണ്ടിരുന്നു. ഇന്ന് ചേച്ചി ധൈര്യത്തോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചേച്ചിക്ക് ധൈര്യം പൊട്ടിമുളയ്ക്കുകയും ചേച്ചി മുന്നോട്ട് വരികയും ചെയ്തു അല്ലേ? പിന്നെ ഇതൊന്നുമല്ല ഹൈലൈറ്റ്. അടുത്ത ന്യൂസ് ബാക്കി കേൾക്കുമ്പോഴാണ് വൺ ഹൈലൈറ്റ്.
അതെന്ത് സംഭവിച്ചു എന്നാണ് കരുതുന്നത് താങ്കളുടെ പരാതിക്ക്?
അന്ന് അവരത് എന്തോ ഒതുക്കി തീർത്തു. ഞാൻ ഊന്നുകൽ സ്റ്റേഷനിൽ പറഞ്ഞു നമ്മളെ പീഡിപ്പിച്ചു എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും വാല്യൂ തന്നില്ല. അങ്ങനൊന്നും നടക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവരതിനെ തള്ളി വിട്ടു. കാരണം അവരുടെ പിടിപാട് കൊണ്ട് ചിലപ്പോൾ ഇവരെ സ്വാധീനിച്ചതായി.
ഓ, അവരുടെ പിടിപാട് കൊണ്ട് ഇതൊക്കെ തള്ളിവിട്ട് സ്വാധീനിച്ചതായിരിക്കല്ലേ. എന്നിട്ടും ചേച്ചി മുന്നോട്ട് കേസ് കൊടുത്ത് പോവാൻ നിന്നില്ല അല്ലേ? അവരുടെ സ്വാധീനം കൊണ്ട് അവര് അത് തള്ളിവിട്ടല്ലോ. എന്നിട്ട് ചേച്ചി അടുത്തതിന്റെ സ്റ്റേഷനിൽ പോയി അതിന്റെ അപ്പുറം അടുത്തില്ലേ കേസ് കൊടുക്കാൻ? കോടതി നിയമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേ? അന്ന് എന്തുകൊണ്ടൊന്നും പോയില്ല.
എന്തോ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാർന്ന് ബാക്കിയൊക്കെ
ശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു?
ഓൾറെഡി ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയിട്ട് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നു നാട്ടിൽ വന്നിട്ട്.
അതല്ലാതെ ഇത്തരത്തിൽ താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിരുന്നോ? പോലീസ് പറയുന്നത് ഇപ്പോൾ പറയൂ മാഡം.
അല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്കപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത് പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക.
അടച്ചിട്ട് പീഡന സഹിതം മയക്കുമരുന്ന് അടക്കം അടിച്ച് കയറ്റി കൊടുത്തെന്നാണ് വച്ച ആരോപണം. ഒരാഴ്ച വീട്ടിൽ ഇരുന്ന് റെസ്റ്റ് എടുത്ത് ചെറിയ പനിയും ചെറിയ ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയൊക്കെ ആയിട്ട് തീർന്നു പോയി. ഇത്രയും ദേഹോപദ്രവവും കാര്യങ്ങളും ചെയ്തിട്ട് ഒരു പാടോ മുറിവോ ഒന്നുമില്ല. എന്തോന്നടേ മറ്റേ പോലീസുകാരന്മാർ പണ്ട് പുറത്ത് നീര് വരാതെ ഇടിക്കുന്ന ഇടിയാ, അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുക. അങ്ങനെ ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ട് വീട്ടിൽ പനിയൊക്കെ ആയിട്ട് കിടന്നുറങ്ങി. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞും കൊണ്ട് ചെറിയൊരു സെറ്റപ്പിൽ ഒതുങ്ങി തീർന്നു. തക്കതായ ചെക്കപ്പ് നടത്തിയോ? ചെക്കപ്പ് നടത്തിയെങ്കിൽ അതിൻ്റെ ഹോസ്പിറ്റൽ ഏത്, അവിടുത്തെ പേപ്പേഴ്സ് എവിടെ? പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞ് ചെക്കപ്പ് നടത്തിയെന്നല്ലേ പറഞ്ഞു, അതിൻ്റെ പേപ്പേഴ്സും വയ്ക്കണം. അതൊക്കെ അത് വയ്ക്കുമ്പോൾ ബാക്കി ശാരീരികമായി ഇത്രയും പ്രശ്നങ്ങൾ, മയക്കുമരുന്ന് അടക്കമാണ് ശരീരത്തിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിൽ പോയൊരു ചെക്കപ്പ് നടത്തിയില്ലെന്ന് പറയുന്നതിൽ എന്താണ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എന്തായാലും കൊള്ളാം കേട്ടാ. ആർക്കെങ്കിലും എതിരെയൊക്കെ എന്തെങ്കിലും ആരോപണങ്ങളൊക്കെ വരികയാണെങ്കിൽ സൂപ്പർ. നാളെ എനിക്കെതിരെ എന്ത് ആരോപണം വരില്ലെന്ന് ആര് കണ്ടു? ഇതാണ് അവസ്ഥ. ആണുങ്ങളുടെ ജീവന് ഒരു വിലയില്ലേ? എന്തായാലും നിവിൻ പോളി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിവിൻ പോളി ശിക്ഷിക്കപ്പെടണം. മറിച്ച് നിവിൻ പോളി ഇതിൽ നിരപരാധിയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ഇട്ടിട്ട് ഇവർക്കും ശിക്ഷ കൊടുക്കണം. ശിക്ഷയ്ക്ക് ഒരു ഇളവും ആരായാലും ചെയ്ത് വരാൻ പാടില്ല. അതിപ്പോ നിവിൻ പോളി ചെയ്താലും ഇവർ ചെയ്താലും ആര് ചെയ്താലും ശിക്ഷയ്ക്ക് ഏറ്റവും അങ്ങ് അറ്റം വെച്ചിട്ട് തന്നെ കൊടുക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റും അടിച്ചിട്ട് പോകുക ഗൈസ്.